ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു മുട്ട മപ്പാസിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയായിട്ട് ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറി കേട്ടോ ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകുമാണ് ആദ്യം ഇട്ടിരിക്കുന്നത്. അതൊക്കെ കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നമുക്കിതിൻ്റെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, കാരണം ഇതിനകത്ത് മുളക് പൊടി ഒരു അല്പം പോലും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എരിവായിരിക്കും ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വന്നപ്പോൾ അതിലേക്ക് മൂന്ന് വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നല്ലപോലെ ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഈ സവാള വഴറ്റുമ്പോൾ തീ ചെറിയ തീയിലിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാൻ. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താലും മതി. ഇതിലേക്ക് ഒരു തക്കാളിപ്പഴമാണ് ചെറു ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇത് ഈ ഉള്ളി വഴന്ന് വന്നതിന് ശേഷം വേണം തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാൻ. ഇത് നല്ലതായിട്ട് ഉടഞ്ഞ് വരണം. പെട്ടെന്ന് നമുക്ക് സോഫ്റ്റായി വരാൻ ഒന്ന് അടച്ചു വെച്ചാലും മതി, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഒന്ന് വെച്ചിരിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നു. അപ്പോൾ ഇനി മസാലകൾ ചേർത്ത് കൊടുക്കുവാണ്. ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഗരം മസാല മാത്രം വേണമെങ്കിൽ ഗരം മസാലയാണ് മസാലയായിട്ട് ചേർക്കുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ ആദ്യമേ പെരിഞ്ജീരകം ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഗരം മസാലയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് മാത്രം മതിയെങ്കിൽ അത് മാത്രം ചേർത്താൽ മതി. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് അതിൻ്റെയൊക്കെ മസാലയുടെയൊക്കെ ഒരു പച്ച ഒരു മണം മാറുമല്ലോ, ആ ഒരു കുത്തലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ സ്ക്വയർ നമ്മൾ ചെറിയ ചെറിയ ക്യൂബായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഇത്ര ഒരു വലിപ്പത്തിൽ അരിഞ്ഞാൽ മതി കേട്ടോ. അതിട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു ഉപ്പും കൂടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ക്യാരറ്റ് ചെറുതായിട്ട് വേണമെങ്കിൽ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് മാത്രമേ ഇതിൽ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ ഞാൻ. അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ട് നമുക്കൊരല്പം ഒരു കാൽ കപ്പൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇത്ര ഈ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കുവാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ ഒന്നാം പാൽ നമ്മൾ ലാസ്റ്റിലാണല്ലോ ഒഴിക്കുന്നത്. അപ്പോൾ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ അതിൽ വേണം നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാൻ. പിന്നെ ഇതിലേക്ക് മീറ്റ് മസാല ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. മീറ്റ് മസാലയോ ചിക്കൻ മസാല ഏതാ നിങ്ങൾക്ക് ഇഷ്ടം വെച്ചാൽ ചേർക്കാം. ഇപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, അത് ഓപ്ഷണലാണ്. മീറ്റ് മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ആ ഗരം മസാലയുടെയും പെരുംജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് തന്നെ മതിയേ. പിന്നെ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ എടുത്തിട്ട് അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തേങ്ങാപ്പാലിൽ തന്നെ കേട്ടോ ചെയ്ത് വേവിച്ചൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ആ പാലിൽ കിടന്ന് വെന്ത് വരട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ടേസ്റ്റൊക്കെ നോക്കുമ്പോൾ എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ ഉണ്ടെങ്കിൽ, എരിവ് കുറവാണെങ്കിൽ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മസാല കുറവായതുകൊണ്ട് ഞാൻ അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഗരം മസാലയുടെ ടേസ്റ്റ് മാത്രം മതിയെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. പെരുംജീരകത്തിൻ്റെ ഇഷ്ടമെങ്കിൽ പെരുംജീരകം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ രണ്ടും കൂടെ ഉള്ളതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ മസാലയുടെ ഇതിൽ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ അടച്ച് വെച്ച് നമ്മൾ ഉരുളക്കിഴങ്ങ് പെട്ടെന്നങ്ങ് വെന്ത് വരുമല്ലോ. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ ഉരുളക്കിഴങ്ങ് ഇനി ഉടച്ച് ഇതിനകത്തോട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് കുറച്ച് ഇതിലേക്ക് ഇട്ടേക്കും. അന്നേരം നല്ല കൊഴുപ്പും കൂടെ വരും നമ്മുടെ കറിക്ക്. അപ്പോൾ ഇതിനകത്ത് മുളക് പൊടി ഞാൻ പറഞ്ഞു ഒട്ടുമേ നമ്മൾ ചേർക്കത്തുമില്ല. ഇതിനകത്തോട്ട് പിന്നെ ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. അത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനൊരു കാൽ ടീസ്പൂണൊക്കെയാണ് ചേർക്കുന്നത്. ഞാൻ പറഞ്ഞു മുട്ട നമ്മൾ നല്ലപോലെ ഇത് തിളച്ച് വന്ന് ഒന്ന് കുറുകി വന്നപ്പം നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട ഞാൻ ഒന്ന് വരഞ്ഞിട്ടാട്ടോ ചേർത്തിരിക്കുന്നത്. അന്നേരം അതിനകത്തോട്ട് മസാലയൊക്കെ പിടിക്കുകയും ചെയ്യുമല്ലോ. ഇതിനകത്തൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് മസാല കുറവായതുകൊണ്ട് ഞാനൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ കറിവേപ്പിലയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മസാലയുടെ അളവെന്ന് പറയുന്നത് ചിലർക്ക് കുറച്ച് മസാല മതിയായിരിക്കും, ചിലർക്ക് കൂടുതൽ വേണമായിരിക്കും. അതുകൊണ്ട് ഒരു പ്രത്യേകം അതിന് നമുക്ക് അളവ് പറയാൻ പറ്റത്തില്ല. അത് നമുക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ലപോലെ ഇത് കുറുകി വന്നപ്പോൾ ഞാനിപ്പോൾ ഓഫ് ചെയ്യുന്ന ഓഫ് ചെയ്യാൻ പോകണം. അപ്പോൾ ആദ്യമേ ആ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കങ്ങ് ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കല്ല് കേട്ടോ. പിന്നെ നമുക്ക് പറ്റിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആറിയതിന് ശേഷം തിളപ്പിച്ചാൽ പിന്നെ അത് പിരിയത്തൊന്നുമില്ല കേട്ടോ. അല്ലാതെ നമ്മൾ ആ പാൽ ഒഴിച്ചിട്ട് അന്നേരം തിളപ്പിച്ചാൽ അത് പിരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ കറിക്ക് വരുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ ലാസ്റ്റ് ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതാണ്. അതൊന്നും അതൊന്നും വിട്ട് കളയില്ല കേട്ടോ. ആ സ്റ്റെപ്പൊന്നും കളയരുത്. ഞാൻ പറഞ്ഞു പെരിഞ്ചീരകം അല്ലെങ്കിൽ ഗരം മസാല ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ പെരിഞ്ചീരകം ഉള്ളതുകൊണ്ട് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കുക. പിന്നെ ഞാൻ പറഞ്ഞു ബാക്കിയൊക്കെ നിങ്ങൾ നോക്കിക്കൊണ്ട് അത് ഉപ്പ് ഇതൊക്കെ ഒക്കെ നോക്കിക്കോളുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ്. ആവശ്യമുള്ള സമയത്ത് നമുക്ക് സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെ ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാം. അടിപൊളി ഒരു കറി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ.